ുമായി ബന്ധപ്പെട്ടേക്കും ഒരു മാസ്കിന് അധികമായി അനിയത്തി വിള വന്നു നമ്മളി പോലീസിന് വിഷയങ്ങള് പരാതി കൊടുത്തു പറയുന്നത് എന്താണ് പോലീസിന് എങ്ങനെ കടലാസിന് കൊടുത്തല്ലേ അപ്പൊ ഒരു ദിവസം പോലീസുകാരൊന്ന് വന്നിട്ട് ഒന്ന് അന്വേഷിക്കുക ഒരു പോലീസുകാരെ ഒരു കുട്ടി ഒരു പോലീസിൽ തൊപ്പി വെച്ച ആളെങ്കിൽ അവന് പോലീസ് ീ മന കൊന്ന മറ്റേ പേരും ഇവനും ഫ്രണ്ട്സാണ് അവിടെ ഉണ്ടായിരുന്നു രാമകവെറ്റിനെ കണ്ടതല്ലേ അതല്ല എന്നുവെരെ പല മൂല കल्याणത്തിൽ ഇടാലെ രാമൻ വന്നേക്കുവാണ് പോലീസ് സർക്കാരിന്റെ വീട് ഇതിന്റെ രഹസ്യം ഒക്കെ ചിറ്റിട്ട് നമ്മളൊരു പോലീസ് മുട്ടത്തില് ദർസകത്തിൽ ചേ അതിനൊരു സ്റ്റാറ്റസ് അതിൽ വീഡിയോ ഒക്കെ ഇട്ടേക്കി അപ്പോൾ ഓളെ സർട്ടിഫിക്കറ്റ് അവിടെ അല്ലേ അപ്പോൾ സർട്ടിഫിക്കറ്റിന്റെ മാതിരി ഒരു പാർണപ്പോ സർട്ടിഫിക്കറ്റ് ഉണ്ടോ എന്ന് ആവലേ ഇടാവും കൊന്നന്നോണ മോനെ സാറ്റിസ്ഫൈ ചെയ്തിട്ട് പോയാണ്. പിന്നെ അവര വന്നിട്ട് എന്നെ സലഞ്ച് ചെയ്യുന്നไมങ്ങർ വരെ അത് നല്ലോണ പോയോ പിന്നെ തിരിച്ചു അങ്ങടെ വീടാ. പിന്നെ വന്നിട്ടാണ് പറഞ്ഞു. ഒരു കുഞ്ഞിനെ വരിച്ചുന്നതിന്റെ കുഞ്ഞിനെ. ഒരു ദിവസം പോലീസ് ആവാനുണ്ടല്ല എന്നെ കിട്ടി. ഇങ്ങനെയുള്ള ഈ പൈസയും കൊണ്ട്. பிரதറെ തൊട്ടടുത്ത് അധികം छोड़ണ്ടന്ന ബന്ധം. അതിനാണ് ഇപ്പോ എല്ലാം ഇപ്പോ പറയുന്നു. എല്ലാ പരിപാടികളും ഈ നാട്ടിൽ നടക്കുന്നുണ്ട് ഇപ്പൊ ഉമ്മനെ പറയുന്ന ഉപ്പാൻ ഉപ്പാക്കും ഉമ്മാക്കും എങ്ങനെ തൂക്കില്ല ഒരാൾക്കെങ്കിലും ഇങ്ങനെ സംഭവം നടത്തുക

ശിക്ഷൊത്തിറക്കും ഒന്നും കളിച്ചാലും പ്രശ്നം അതുകൊണ്ടാണല്ലോ ചെയ്തു കൂട്ടുന്നേ

പിന്നെ പിന്നീട് ഇനി വീണ്ടൊരു കല്യാണം കഴിച്ചിന്റെ ഭാഗ്യം കൂടി ഇല്ലാണ്ടാകുക ചെയ്യാം കാലത്തും മലയാളത്തെ സമാധാനപ്പിക്കാൻ കഴിഞ്ഞില്ല ഞാൻ പറഞ്ഞ സമാധാന ഇമ്മക്കു പോകുവാത്തെ ഓരോ ഓരോ പോലൊന്നും കൂടാൻ പറ്റില്ല ആ നിലക്കണ്ട കരിഞ്ഞു പോയേ ഇപ്പൊ ഒരു വരും ആശുപത്രിന്റെ കേസ് ഇപ്പോ നമ്മള് പോരന്നാവുന്നു അപ്പൊ നമ്മൾ വൈഗുരു വരിക നമ്മൾ കുടുകാഴ്ചയൊക്കെ നമ്മൾ കാണുന്നില്ല നമ്മൾ ഇല്ലന്ന് അങ്ങേക്കല്ലേ നല്ല സ്നേഹം എന്നുള്ള കുടുംബായിട്ട് നമ്മുടെ കൂട്ടുകുടുംബം നല്ല സ്നേഹത്തില്ല ഈ മോള് മാത്രമേ ചതിപ്പെട്ടു പോയിട്ടുള്ളു മോളെ വിധിങ്ങനെയാ జనసవారమైన కీటో మతి నోకట పోలీసుల പൊതുവായിട്ടില്ല ഞങ്ങൾക്ക് ഞങ്ങൾക്ക് ആരോടും പറയാറില്ല